ഗാസയിൽ പട്ടിണി മരണം വർദ്ധിച്ചു വരികയാണ്. ഇസ്രയേൽ ഇടപെട്ട് ഗാസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പേരെടുത്തു പറയാതെ തന്നെ അദ്ദേഹം ഹമാസിനെ വളരെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശനം അഴിച്ചുവിടുകയും ചെയ്തു. ഹമാസ് തീവ്രവാദികൾ ഗാസയിലെ ജനങ്ങൾക്ക് നൽകി വരുന്ന സഹായ വിതരണ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ അത് മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ് ഹമാസ് ചെയ്യുന്നത്. അരിയും മറ്റ് സാധനങ്ങളും കിട്ടാതെ ജനങ്ങൾ കടുത്ത പട്ടിണിയിൽ വലയുകയാണ്. സ്വന്തം ജനതയെ ദ്രോഹിക്കുന്ന നടപടി തന്നെയാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ ചെയ്യുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാക്കി തരികയാണ് ട്രംപിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി തന്നെ പല വഴികളും നോക്കി. എന്നാൽ ഹമാസുമായി വെടിനിർത്തൽ ചർച്ചകൾ പോലും ശ്രമം നടത്തിയത് പിന്നീട് അത് വിഫലമാവുകയാണ് ചെയ്തത്. ഗാസയിലെ ആശുപത്രിക്കുള്ളിൽ തന്നെ കൊടിയ പട്ടിണിയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അടക്കം ഇപ്പോൾ കുമിഞ്ഞുകൂടുന്നു. മാത്രമല്ല, മതിയായ സ്ഥലങ്ങൾ ഇല്ലാതെ വന്നതോടുകൂടി തന്നെ ശവശരീരങ്ങളെല്ലാം തന്നെ ഗാസയിലെ തെരുവുകളിൽ അനാഥ പ്രേതങ്ങളെ പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരം ആവശ്യമാണ് എന്നാണ് ട്രംപിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ വളരെ കടുത്ത അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദികൾ ഗാസയെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്പം വിഷമം തോന്നും. മറ്റു രാജ്യങ്ങളൊന്നും നൽകുന്നില്ല, ഞങ്ങളെല്ലാം തന്നെ അല്ലാതെ മറ്റാരും നൽകില്ല, ആരും പറയുകയും ചെയ്യില്ല. കുറഞ്ഞതൊരു നന്ദിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.